നൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള തഴവയിലെ ഗാന്ധി സ്മാരകം എന്നറിയപ്പെടുന്ന കൈത്തറി നൂൽ തുണി ഉൽപാദന കേന്ദ്രം തകർന്നു വീണു. മേൽക്കൂര തകർന്നു വീണ് ചർക്കകൾക്കും സാരമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്.
ഒരു നാടിന്റെ അടയാളം കൂടിയായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രമാണ് ഇന്ന് തകർച്ചയിലെത്തിയത്. ഗാന്ധി സ്മാരക നിധി എന്ന പേരിൽ പ്രവർത്തിച്ചു വന്ന കൈത്തറി നൂൽത്തുണി ഉൽപ്പാദന കേന്ദ്രത്തിലൂടെ നിരവധി കുടുംബങ്ങളും ഉപജീവനം നടത്തി വന്നിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റു ചില തർക്കങ്ങളും കാരണം നിലവിൽ നാമമാത്രമായ പ്രവർത്തനം മാത്രമാണ് നടത്തി വന്നിരുന്നതെന്നും പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പ്രവർത്തനം നിലച്ച രണ്ടായിരത്തി അറുപത്തിരണ്ട് എന്ന സൊസൈറ്റി ഇതിന്റെ പ്രവർത്തനത്തിനും മറ്റ് ആവശ്യമെങ്കിൽ കെട്ടിടങ്ങൾ വയ്ക്കുന്നതിനും എല്ലാവിധ ഇതോടുകൂടി സൊസൈറ്റിയുടെ ജനറൽ ബോഡി കൂടി തീരുമാനമെടുത്ത് ഗാന്ധി സ്മാരകനിധിക്ക് വിട്ടു തന്ന സ്ഥാപനമാണിത്. അപ്പോൾ കുറേ കാലമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പ്രവർത്തനം നാമമാത്രമായിട്ട് മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ മറിഞ്ഞു വീണ ഷെഡിനകത്ത് പതിനാറ് നൂൽപ്പുകാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗാന്ധി സ്മാരക നിധിയും കേരള വ്യവസായ വകുപ്പും തമ്മിൽ വസ്തു സംബന്ധിച്ച് തർക്കമുണ്ടെന്ന് പറയുന്നു. തർക്കങ്ങൾ കാരണം എന്തായാലും എൺപത്തിയെട്ട് സെന്റ് ഭൂമിയും അതിലെ കെട്ടിടങ്ങളും ജീർണാവസ്ഥയിലായി എന്ന് മാത്രമല്ല, ഇനിയുള്ള ഒരു ഷെഡും തകർച്ചയുടെ വക്കിലാണ്. ജനപ്രതിനിധികളും ഗവൺമെന്റും ചേർന്ന് ഈ കേന്ദ്രം നിലനിർത്താൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന്, സർക്കാരുമായി വേണ്ട ചർച്ചകൾ നടത്തി ഭൂമിയുടെ തർക്കം പരിഹരിക്കണമെന്നും നിലവിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. News bureau, Karunagappally.